സാൻഫ്രാൻസിസ്കോയിൽ ഒരു പൂച്ചയുടെ മരണം വലിയ സാമൂഹിക ചർച്ചാവിഷയമായി മാറിയിരിക്കുകയാണ്. ഗൂഗിളിന്റെ ഉടമസ്ഥതയിലുള്ള ഡ്രൈവറില്ലാ കാർ സർവീസായ വേമോയാണ് പ്രശ്നത്തിൽ പ്രതി. ഇവരുടെ സ്വയം പ്രവർത്തിക്കുന്ന ഡ്രൈവറില്ലാ കാറുകളിലൊന്ന് സാൻഫ്രാൻസിസ്കോയിലെ ഒരു വളർത്തുപൂച്ചയുടെ മരണത്തിന് കാരണമായെന്നാണ് റിപ്പോർട്ട്. അമേരിക്കയിലെ നഗരങ്ങളിൽ വളർത്തുമൃഗങ്ങളെ കുടുംബാംഗങ്ങളെപ്പോലെയാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ടുതന്നെ വലിയ പ്രതിഷേധമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നത്. തങ്ങളുടെ വാഹനങ്ങൾ പൂർണ്ണമായും സുരക്ഷിതമാണെന്ന് വേമോ അവകാശപ്പെടുമ്പോഴും ഒരു ചെറിയ മൃഗത്തെപ്പോലും കൃത്യമായി തിരിച്ചറിഞ്ഞ് ഒഴിവാക്കാൻ കഴിയാത്തത് സാങ്കേതിക സംവിധാനങ്ങളുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നുവെന്ന് ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നു. മൃഗങ്ങളെ തിരിച്ചറിയുന്നതിനും അപകടങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്നതിനുമുള്ള സെൻസറുകളുടെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും കൃത്യതയെക്കുറിച്ചുള്ള സംശയങ്ങളും ഒരു ഭാഗത്തുണ്ട്.